ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ recipe video നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം chocolate ganash പ്രിപ്പയർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഗനാഷ് ഉണ്ടാക്കാനായിട്ട് ഡാർക്ക് chocolate കോമ്പൗണ്ടാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിന്ന് ഒരു പീസ്, അതായത് അതിലിങ്ങനെ നാല് പീസായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൽ നിന്നൊരു ഭാഗമാണ് ഞാൻ cake ചെയ്യാനായിട്ട് എടുക്കാറ് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു അരക്കപ്പ് വരും. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് മെഷർ ചെയ്യുമ്പോൾ മെഷറിംഗ് കപ്പിൻ്റെ അളവിൽ അരക്കപ്പ് വരും ഈ കോമ്പൗണ്ട് ഉണ്ടാവും കേട്ടോ. ഞാനത് അളന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് അളന്ന് എപ്പോഴും നോക്കി ചെയ്യുന്ന കാരണമാണ് ഇപ്പോൾ വീണ്ടും ഇട്ട് കാണിക്കാത്തത്. അളക്കുമ്പോൾ അരക്കപ്പ് വരും. അപ്പോൾ അരക്കപ്പ് ചോക്ലേറ്റിലേക്ക് ഇതിപ്പോൾ വൺ is to one എന്നുള്ള റേഷ്യോയിലാണ് ചെയ്യുന്നത് കേട്ടോ. അരക്കപ്പ് തന്നെ വിപ്പിംഗ് ക്രീം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിക്കുക. ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുന്ന ഗനാഷ് നമുക്ക് കേക്കിൻ്റെ ക്രീമിൽ മിക്സ് ചെയ്യാനും ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാൻ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ പുറത്ത് ടോപ്പിങ്സ് കൊടുക്കാനായിട്ട് നമ്മൾ വേറെ ഗനാഷാണ് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം chocolate പീസ് ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ജസ്റ്റ് ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് നേരം വെക്കണ്ട, ജസ്റ്റ് ചൂട് വിടുന്ന വരെ വെക്കുക. അല്ലെങ്കിൽ അത് വിപ്പിംഗ് ക്രീമിൽ ഒഴിക്കുമ്പോൾ ക്രീം മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സ്പഞ്ച്. അപ്പോൾ ഈ ഒരു സ്പഞ്ച് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതിൻ്റെ detailed ആയിട്ടുള്ള recipe video ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് സ്പഞ്ച് ഉണ്ടാക്കുന്ന recipe എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് നോക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള chocolate സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് എഗ്ഗിൻ്റെ സ്മെല്ല്, അതുപോലെ കേക്കിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഒട്ടൽ വരിക, അതൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ നോക്കിയാൽ ടോപ്പ് ഭാഗമൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, അങ്ങനെ ഒട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സ്പോഞ്ചായിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഉള്ളിൽ അതുപോലെ ഹോൾസോ ഒന്നുമില്ല, കട്ട് ചെയ്താലും ഒരേപോലെ ഫ്ലാറ്റായിട്ട് കിട്ടുന്ന കേക്കാണ്. അപ്പോൾ ആ recipe നോക്കിയിട്ട് cake നിങ്ങൾ അത് നോക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. എല്ലാം കൂടെ ഇതിൽ ആഡ് ചെയ്യുമ്പോൾ video ഒരുപാട് ലെങ്ത് ആയകണ കാരണമാണ് ആ സ്പഞ്ച് ഉണ്ടാക്കുന്ന video ഇതിൽ ആഡ് ചെയ്യാത്തത്. അങ്ങനെ cake ബേക്ക് ചെയ്ത് ഒന്ന് തണുപ്പ് അല്ല ചേ തണുപ്പല്ല ചൂടൊന്നും വിട്ട് കഴിഞ്ഞാൽ cake പാത്രത്തിൽ നിന്ന് മോൾ ഡിമോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരേ തിക്നെസ്സിൽ മൂന്ന് ലെയറായിട്ട് cake കട്ട് ചെയ്യുന്ന നൈഫ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ കുറച്ച് നീളം കൂടിയ കത്തിയായാലും മതി. അതിങ്ങനെ സൈഡിൽ ആദ്യം ലൈൻസ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മൾ കത്തി വെക്കുന്നതിൻ്റെ ഒപ്പം നമ്മുടെ ടേൺ ടേബിൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ്, അതെ ലാസ്റ്റല്ല, അടിഭാഗത്തെ പീസാണിത്. അപ്പോൾ അടിഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഇങ്ങനെ വല്ലാതെ ഡ്രൈ ആവുക മരിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഞാനത് അല്ലാതെ ഒരേ കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി.
അപ്പോൾ ആ recipe നോക്കിയിട്ട് എല്ലാവരും സ്പഞ്ച് അതുപോലെ തന്നെ കറക്റ്റായിട്ട് മെഷർ ചെയ്ത് ഉണ്ടാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ഷുഗർ സിറപ്പ്, ഷുഗർ സിറപ്പിൻ്റെ എല്ലാ recipe ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും വൺ is to one എന്നുള്ള റേഷ്യോയിലാണ് കേട്ടോ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുക. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചിട്ട് എടുക്കണം. അല്ലാതെ പച്ചവെള്ളത്തിൽ പഞ്ചസാര മിക്സ് ചെയ്തിട്ട് ഒരിക്കലും കേക്കിൽ യൂസ് ചെയ്യരുത്. cake വേഗം കേടാവുകയും ചെയ്യും. പിന്നെ കഴിക്കുമ്പോൾ പച്ചവെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കുഞ്ഞി കഷ്ണം പട്ടയുടെ പീസ്, നമ്മുടെ മസാല ഇതിൽ കിട്ടുന്ന കറുകപ്പട്ടയുടെ കുഞ്ഞി പീസ്, കുഞ്ഞിന്ന് വെച്ചാൽ അത്രയും ചെറിയ പീസും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഷുഗർ സിറപ്പ് എപ്പോഴും റെഡിയാക്കി എടുക്കുക. അപ്പോൾ അത് തണുപ്പിച്ചതും ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ടാണ് ഒഴിക്കുക, എനിക്കതാണ് ചെയ്ത് ശീലമായിട്ടുള്ളത്. നിങ്ങളിങ്ങനെ ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം. പിന്നെ ഒരുപാട് തിരക്കൊക്കെ വരുമ്പോഴാണ് ഞാൻ ബോട്ടിൽ യൂസ് ചെയ്യുക. ഇതുപോലെ ഓരോ കേക്കിൻ്റെ ഓർഡറൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടാണ് എനിക്ക് എളുപ്പം. അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുക, ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. വൺ കെ ജി കേക്കിന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ക്രീമിൻ്റെ ആവശ്യമുള്ളൂ, വിപ്പിംഗ് ക്രീമിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആ ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ എല്ലാ video നമ്മൾ മുന്നിട്ടിട്ടുള്ള കാരണമാണ് ഇതിലതൊന്നും ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണ്, ചെയ്ത് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പകുതി ക്രീം എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള chocolate ഗനാഷിൻ്റെ പകുതിയും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് കേക്കിലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഗനാഷ് ഇട്ട് കേക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ സെപ്പറേറ്റ് മിക്സ് ചെയ്തിട്ട് കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേഗം ചെയ്യുന്ന കാരണം ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. അങ്ങനെ ക്രീം സ്പ്രെഡ് ചെയ്യാം. വീണ്ടും ഗനാഷ് കുറച്ച് അതിൻ്റെ മേലെ ഒഴിക്കുക, അടുത്ത ലെയർ cake വയ്ക്കുക. അങ്ങനെ അപ്പോൾ cake വയ്ക്കുമ്പോഴും ചെരിവൊന്നുമില്ലാന്ന് ഉറപ്പാക്കണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ ക്രീം ഇടുമ്പോൾ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം വേണമെങ്കിൽ ഇടാം. അതല്ല ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല എന്നാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തിട്ടായാലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല എളുപ്പമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ക്രീം ഇടുമ്പോഴും എല്ലാതും നമ്മൾ താഴത്തെ ലെയറിലിട്ട് അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ക്രീം നടുക്കത്തെ ലെയറിലും ഇടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ക്രീം ലെയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ സൈഡും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫില്ലിങ്സ് കൊടുക്കുന്ന ഗനാഷായ കാരണമാണ് ഞാൻ ഗനാഷ് അരിച്ചെടുക്കാഞ്ഞത്. നമ്മൾ ടോപ്പിൽ കൊടുക്കുന്ന ഗനാഷൊക്കെ ആകുമ്പോൾ ഗനാഷ് അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം അതിലെങ്ങനെയായാലും ചോക്ലേറ്റിൻ്റെ പീസസ് ഉണ്ടാവും, മെൽറ്റാവാത്ത പീസ് ഉണ്ടാവും. അപ്പോൾ അത് വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കും. ഇത് ഉള്ളിലായ കാരണം നമുക്ക് കഴിക്കാനായ കാരണം വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാരണം അങ്ങനെ യൂസ് ചെയ്യുന്നു. ഇതിപ്പോൾ നോർമലായിട്ടുള്ളൊരു chocolate കേക്കാണ് കേട്ടോ. നമുക്ക് നല്ല റിച്ചായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചോക്കോ ചിപ്സ് ആഡ് ചെയ്യാം, നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് ചോക്കോനട്ട് cake അങ്ങനെ chocolate കേക്കിൽ തന്നെ റിച്ച് അങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ നോർമൽ സാധാ ഒരു chocolate കേക്കാണ്. അത് കാരണം ഗനാഷ് മാത്രമാണ് ഉള്ളിൽ കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ടേൺ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് കേക്കിൻ്റെ ഫില്ലിങ്സും കാര്യങ്ങളെല്ലാം കൊടുത്ത് cake ക്രം കോട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബോർഡിലേക്ക് വെക്കാറുള്ളത്. അല്ലെങ്കിൽ ബോർഡ് ഇങ്ങനെ എപ്പോഴും നനഞ്ഞിട്ട് അതിലൊരു കളർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. ഞാൻ ആദ്യമേ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് അത് അത് എളുപ്പമാണെന്ന് തോന്നാറുണ്ട്. കാരണം പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആ ബോർഡ് ആദ്യമേ ഈ ഷുഗർ സിറപ്പൊക്കെ എങ്ങനെയായാലും അതിൽ വീഴും. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. പിന്നെ വീണ്ടും ഫൈനൽ കോട്ട് കഴിഞ്ഞാൽ പിന്നെയും ക്ലീൻ ചെയ്യണം. അപ്പോൾ ആ ബോർഡിൽ തുടച്ച് തുടച്ചിട്ട് ഇങ്ങനെ നനവ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ ആ ടേൺ ടേബിളിൻ്റെ മുകളിൽ ഇട്ടേക്കുന്നത് ഒരു സിലിക്കോൺ മാറ്റ്. അങ്ങനെ ആ മാറ്റും കൂടെ ചേർത്തിട്ടാണ് ഞാനത് ഫ്രിഡ്ജിലേക്ക് വെക്കാറ് കേട്ടോ. തണുത്തതിൻ്റെ ശേഷമാണ് cake ബോർഡിലേക്ക് മാറ്റാറുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ മൂന്നാമത്തെ ലെയറും വെക്കുക. എന്നിട്ട് അതും ക്രം കോട്ട് ചെയ്യുക കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ chocolate മിക്സ് ചെയ്ത ക്രീം വെച്ചിട്ട് തന്നെ ക്രം കോട്ട് ചെയ്ത് cake ഫിനിഷ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കേക്കിന് വളവും ചെരിവൊന്നും ഇല്ല എന്നുള്ളത് നോക്കിയിട്ട് വേണം ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. അതുപോലെ തന്നെ കേക്കിലേക്ക് യൂസ് ചെയ്യണ കൊക്കോ പൗഡർ ആയാലും chocolate ആയാലും ഒക്കെ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ cake ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന മൈദ ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ തന്നെ ഉപയോഗിക്കാം. കേക്കിൻ്റെ കാര്യത്തിലെന്ന് വെച്ചാൽ സ്പഞ്ച് കറക്റ്റായി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കേക്കിൻ്റെ കാര്യം ഓക്കെയാണ്. അപ്പോൾ സ്പഞ്ച് നന്നായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കേക്കിൻ്റെ പണിയും കഴിയും. cake നമ്മൾ വിചാരിക്കുന്നേക്കാളും നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കാം. ബാക്കി പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫില്ലിങ്സിൻ്റെ അളവ് പോലെയൊക്കെയാണ് കേക്കിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എല്ലാതും വരിക. അപ്പോൾ അതൊക്കെ നോക്കി ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ detailed ആയിട്ടുള്ള recipe വൈറ്റ് സ്പഞ്ചിൻ്റെയും ബ്ലാക്കിൻ്റെയും രണ്ടും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി അതേപോലെ തന്നെ സ്പഞ്ച് ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ മെഷർമെൻറ്റൊക്കെ എപ്പോഴും കറക്റ്റായിട്ട് തന്നെ എടുക്കുക. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഏകദേശം അളവിലൊക്കെ cake ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ cake ആവില്ല അത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു തരി അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമായി കഴിഞ്ഞാൽ അത് നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ cake ഒരിക്കലും ശരിയായിട്ടും വരില്ല. അതുപോലെ ചെയ്യുന്ന പ്രോസസ്സും എല്ലാതും അതുപോലെ ചെയ്യാം. അങ്ങനെ ഞാൻ cake ബോർഡിലേക്ക് കയറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേക്കിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് ബോർഡിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ cake നമുക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ കേ എന്താണ് ഈ ടേൺ ടേബിളിൽ നിന്ന് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. സുഖമായിട്ട് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. ഇനി അങ്ങനെ തണുത്തിട്ടില്ലെങ്കിലും അപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് cake ബോർഡിലേക്ക് cake എടുത്ത് വെക്കണം എന്നാണെങ്കിലും സുഖമായിട്ട് പാലറ്റ് നൈഫ് ഒരെണ്ണം വെച്ചിട്ടായാലും ഒരെണ്ണം വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടായാലും ഇങ്ങനെ എടുത്ത് ഇവിടെ വെക്കുക. അത് പെട്ടെന്ന് അങ്ങനെ പൊട്ടൊന്നുമില്ല. നമ്മൾ അധികം ദൂരം പാലറ്റ് നൈഫിൽ cake ഇങ്ങനെ പിടിച്ച് നിൽക്കില്ലല്ലോ. ജസ്റ്റ് കേക്കിൻ്റെ താഴേക്ക് ഇതാക്കുക, അതുപോലെ വേഗം എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ cake നമുക്ക് ഫൈനൽ കോട്ട് ചെയ്യാം. അപ്പോൾ അതാണ് ആ ചോക്ലേറ്റിൻ്റെ പീസസാണ് കേട്ടോ ക്രീമിൽ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ മുഴുവൻ ഗനാഷ കൊടുക്കുന്ന കാരണം പിന്നെ അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വലിയ ഫിനിഷിംഗ് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കേക്കൊന്ന് നമുക്ക് ഷേപ്പായിട്ട് കിട്ടിയാൽ മാത്രം മതി, ഗനാഷ കൊടുക്കുന്ന കേക്കാണെങ്കിൽ. അതല്ല വിപ്പിംഗ് ക്രീമാണ് പുറത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഷാർപ്പ് എഡ്ജൊക്കെ ആക്കിയിട്ട് നീറ്റാക്കി ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ ഗനാഷ കൊടുക്കുന്ന കാരണം പിന്നെ അധികം ഫിനിഷിങ്ങോ ഇങ്ങനെ ഹോൾസൊന്നും ഇല്ലാണ്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യാട്ടോ. അങ്ങനെ കേക്കൊക്കെ ഫിനിഷ് ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ സൈഡിൽ വരുന്ന ക്രീമൊക്കെ എക്സസ് ആയിട്ടുള്ളതൊക്കെ സ്പാച്ചില വെച്ചിട്ട് അല്ല പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ വൈപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ, താഴത്തുള്ളതും മേലെയും. അപ്പോൾ ഒരുവിധം ഷാർപ്പ് എഡ്ജാക്കിയാൽ മതി, ഓവറായിട്ട് അതിൽ നിന്ന് ടൈം കളയണ്ട, ഗണേശ കൊടുക്കുന്ന കാരണം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ക്രീം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ പിറ്റേ ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ അത്രയും ഫ്രിഡ്ജിലിരുന്നോളും. അതല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും cake തണുപ്പിച്ചിട്ട് വേണം മുകളിൽ ഗനാഷ ഒഴിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഈ ക്രീമും ഗനാഷും തമ്മിൽ മിക്സ് ആവാനും ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഗനാഷ അങ്ങനെ താഴത്തേക്ക് ഒഴിച്ച് പോകും, മുകളിൽ ഇങ്ങനെ നിൽക്കില്ല. ഒഴിക്കുമ്പോൾ നിൽക്കും, പിന്നെ ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും അത് മെല്ലെ മെല്ലെ താഴത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് വരും, cake തണുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഒട്ടും സമയമില്ലെങ്കിലും ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കാനുള്ള ടൈമിൽ വേണം ഇങ്ങനത്തെ കേക്കൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഗനാഷ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ വൺ is to one എന്നുള്ള റേഷ്യോയിലല്ല, കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാൽ കപ്പ് ചോക്ലേറ്റും എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് പ്ലസ് ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണെങ്കിലും, ടീസ്പൂണല്ല സോറി, കാൽ കപ്പും ഒരു ടേബിൾ സ്പൂണും എന്നുള്ള കണക്കിൽ വേണം വിപ്പിംഗ് ക്രീം ചൂടാക്കിയിട്ട് മെൽറ്റ് ചെയ്ത് ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് കിട്ടും. കാരണം നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കണമെങ്കിൽ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആണെങ്കിലാണ് സ്പ്രെഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. തിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഫിനിഷിങ്ങിൽ ഇത് കിട്ടില്ല. അപ്പോൾ ടോപ്പിൽ ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് നോക്കുക. അത് താഴത്തേക്ക് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിലാണെങ്കിൽ പിന്നെ അത് മതി. അതല്ല അത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടെ ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് മുകളിൽ ഞാൻ പാലറ്റ് നൈഫ് റൊട്ടേറ്റ് ചെയ്യുന്നൊരു ഡിസൈനാണ് കൊടുക്കണേ. എന്നിട്ട് കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുടയുക. ആ ടേൺ ടേബിൾ അടക്കം ഒന്ന് ഇതാവുമ്പോൾ ഒന്ന് കുടയുമ്പോൾ ആ നമ്മൾ ആ നൈഫിൽ കൊടുത്ത ഡിസൈനൊക്കെ ഒരേപോലെ ഈവനായിട്ട് ഇങ്ങനെ ഭംഗിയിൽ നിൽക്കും കേട്ടോ. എന്നിട്ട് പിന്നെ പാലറ്റ് നൈഫ് സൈഡിലുള്ളത് ജസ്റ്റ് ആദ്യം നമ്മൾ ആ ഉള്ളത് വെച്ചിട്ട് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അത് സ്പ്രെഡാവും. എന്നിട്ട് അത് ഇല്ലാത്ത സ്ഥലങ്ങൾ മാത്രം നോക്കിയിട്ട് പാലറ്റ് നൈഫിൽ chocolate ganash എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓവറായിട്ട് ഒലിച്ച് വരുന്ന പ്രശ്നവും ഒന്നും വരില്ല. ഇതിപ്പോൾ cake ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് കൂളാക്കിയതിന് ശേഷം എടുത്ത കാരണം അതിങ്ങനെ നിൽക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നിൽക്കില്ല, ഒഴിച്ച ടൈമിൽ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ തന്നെ താഴത്തേക്ക് ഇങ്ങനെ പോരും കേട്ടോ. അതുപോലെ തന്നെ ഗനാഷിൻ്റെ കൺസ് കറക്റ്റായിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും ഗനാഷ് മുകളിലിരിക്കില്ല, cake എത്ര തണുത്തു എന്ന് പറഞ്ഞാലും. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ അളവിൽ തന്നെ നോക്കിയിട്ട് ചെയ്താൽ സുഖമായിട്ട് സൂപ്പറായിട്ട് cake അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഞാൻ മിക്സ് ചെയ്ത ക്രീമിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അതായത് chocolate ganash മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ ഫില്ല് ചെയ്ത ക്രീമുണ്ടല്ലോ, അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ഷെൽ നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ചെറിയൊരു ബോർഡർ ഡിസൈൻ പോലെ കൊടുക്കുന്നുണ്ട്. കാരണം അതിങ്ങനെ സൈഡിലേക്ക് കാണുമ്പോൾ അടിഭാഗത്തൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിനിഷായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ ബോൾ ഷുഗർ ബോൾസ് അല്ല, അത് സ്പ്രിങ്കിൾസാണ്. അത് നമ്മൾ ഷുഗർ ഉണ്ടല്ലോ, ഞാൻ പഞ്ചസാര വാങ്ങുമ്പോൾ വലിയ തരിയുള്ള പഞ്ചസാര സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് കുറച്ച് എപ്പോഴും മേടിച്ച് വെക്കും. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ ഗോൾഡൻ ഡസ്റ്റ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിങ്കിൾസ് അപ്പപ്പോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് ഇതുപോലത്തെ ഡസ്റ്റുകൾ കളറുകളിൽ മിക്സ് ചെയ്താൽ ആ കളറിൽ ഇതുപോലെ കിട്ടും. അപ്പോൾ വലിയ തരിയുള്ളതാണെങ്കിലാണ് ഈ പറഞ്ഞത് നടക്കുള്ളൂ. ചെറുതിലും ചെയ്യാം, പക്ഷെ ചെറുതിട്ട് കഴിഞ്ഞാൽ അത് കാണാനായി കാണുമ്പോൾ അത് ഭയങ്കര ചെറുതായിട്ട് ഇങ്ങനെ പൊടിയായിട്ട് തന്നെ തോന്നുള്ളൂ കേട്ടോ. ചെറുതിൽ ചെയ്യുകയൊക്കെ ചെയ്യാം നമുക്കിങ്ങനെ സ്പ്രിങ് ഇങ്ങനെ എന്താ പറയുക വെതർ ഇടുന്ന പോലത്തെ ഡിസൈനിലൊക്കെ ചെറിയ ഷുഗറിലും നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ വലുത് വാങ്ങി വെക്കും, അതാകുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം അങ്ങനെയാണ് കൂടുതലും നമുക്ക് ആവശ്യമുള്ള കളേഴ്സിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യാട്ടത്. അപ്പോൾ ഇതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുക. വെറുതെ ഷുഗർ ബോൾസ് ഇടേണ്ടതിന് മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ, അല്ലാത്ത ഡെക്കറേഷനൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് പോകും. പിന്നെ അവർ എഴുതാനുള്ളതൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫോണിൽ നോക്കിയിട്ട് അതേപോലെ തന്നെ കേക്കിലും എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എഴുതുന്നത് വിപ്പിംഗ് ക്രീം തന്നെയാണ് കേട്ടോ. വിപ്പിംഗ് ക്രീമിൽ നമ്മൾ ആ chocolate മിക്സ് ചെയ്ത ക്രീം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ആ പൈപ്പിംഗ് ബാഗിലിട്ട് നോസിലിട്ടിട്ട് നമ്മൾ കൈയിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ചൂടാകുമ്പോൾ ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവണം, എന്നിട്ട് വേണം എഴുതി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര സ്റ്റിഫായിട്ടുള്ള ക്രീം വെച്ച് എഴുതുമ്പോഴും എഴുതാനുള്ളൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് റൈറ്റിങ്സൊക്കെ എഴുതി കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം എഴുതി cake റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാതും കമൻറ്റായിട്ട് നിങ്ങൾ പറയുക. അതുപോലെ ഈ recipe എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കേക്കുകൾ സെയിൽ ചെയ്ത് അത്രയും സക്സസ്ഫുള്ളായ recipe യാണ് നിങ്ങൾക്കും വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ video. ബൈ.